അപ്പീലുകളൊന്നുമില്ലാതെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ബീഹാറിൽ പൂർത്തിയായിരിക്കുന്നു. ഇനി രണ്ടാം ഘട്ടമെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കാനൊരുങ്ങുന്ന 12 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളവുമുണ്ട്. അതായത് ഉയർന്ന ആരോപണങ്ങളും നൽകിയ ആവശ്യങ്ങളും തള്ളി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിലും സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന SIR-ഉമായി മുന്നോട്ട്. എന്താണ് SIR? Voter പട്ടിക പുതുക്കാനും മെച്ചപ്പെടുത്താനുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഒരു പ്രക്രിയയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. ലക്ഷ്യങ്ങൾ: മരിച്ചവരുടെയോ മണ്ഡലത്തിൽ നിന്ന് മാറിയവരുടെയോ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക, 18 വയസ്സ് തികഞ്ഞ പുതിയ വോട്ടർമാരെയും മുൻപ് വിട്ടുപോയവരെയും പട്ടികയിൽ ചേർക്കുക എന്നിവയെല്ലാമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ. ബീഹാറിൽ SIR വന്നതോടെ പട്ടികയിൽ നിന്ന് 65 ലക്ഷം വോട്ടർമാർ പുറത്താക്കപ്പെട്ടു. പാവപ്പെട്ടവരും നിരക്ഷരരുമായ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇത്രയും രേഖകൾ ഹാജരാക്കാൻ കഴിയില്ല എന്നും അവർക്ക് വോട്ടവകാശം ഇല്ലാതാകുമെന്നും പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം: SIR ഒന്നാം ഘട്ടം അവസാനിച്ചു. ബീഹാറിൽ അപ്പീലുകൾ ഒന്നുമില്ലാതെ SIR വിജയകരമായി പൂർത്തിയാക്കി. രണ്ടാം ഘട്ടം 12 സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമാണ്. 1951 മുതൽ 2004 വരെ 8 തവണ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ രാജ്യത്ത് നടപ്പാക്കി. അവസാനം നടപ്പാക്കിയത് 21 വർഷം മുൻപ്, 2002 മുതൽ 2004 വരെ. രണ്ടാം ഘട്ടത്തിലെ 12 സംസ്ഥാനങ്ങൾ: ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, കേരളം, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ. കമ്മീഷൻ നടപടികൾ: നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ വീട് കയറിയുള്ള കണക്കെടുപ്പ്. ഡിസംബർ 9-ന് ആദ്യഘട്ട പ്രസിദ്ധീകരണം. ഡിസംബർ 9 മുതൽ എതിർപ്പറിയിക്കാനുള്ള അവസരം. അന്തിമ പട്ടിക പ്രസിദ്ധീകരണം ഫെബ്രുവരി 7-ന്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം. ഇനി അങ്ങോട്ടുള്ള ദിനങ്ങൾ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പരിണാമം ബീഹാറിന് സമാനമാകുമോ എന്ന ആശങ്കയ്ക്കും കൂടി.